നമസ്കാരം. നമ്മൾ ഇൻവെർട്ടർ വെക്കുമ്പോൾ പല പല സൈറ്റുകളിലും പോകുമ്പോൾ ഇലക്ട്രീഷ്യന്മാർ ഇതേമാതിരി സോക്കറ്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഒരു ഇൻപുട്ടും ഒരു ഔട്ട്പുട്ടും. അതായത് കെ എസ് ഇ ബിയുടെ ലൈൻ വന്നെടുക്കുന്ന ഒരു ഇൻലൈനും അതുമാതിരി തന്നെ ഔട്ട് ലോഡ് പോകാൻ വേണ്ടിയിട്ട് ഇതേമാതിരി ഒരു ത്രീ പിൻ ടോപ്പ് അടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ അടിക്കുന്നത് ഏഹ്, നിങ്ങളുടെ അഭിപ്രായത്തിൽ, ഇലക്ട്രീഷ്യന്മാരാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് നല്ലതാണോ പൊട്ടയാണോ? ആക്ച്വലി ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കെ എസ് ഇ ബിയിൽ ഒരു ലൈൻ വന്ന് കിടക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കോഡ് ഊരി കഴിഞ്ഞാൽ ഇവിടെ ഷോക്ക് ഉണ്ടായിരിക്കും. അത്രയും റിസ്ക്കാണ്. ആരെങ്കിലും അറിയാണ്ട് തുറന്നു കഴിഞ്ഞാൽ അവിടെ അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെയല്ല വയ്ക്കുക, ഇൻവെർട്ടറിലേക്കാണ് കൊടുക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് ഔട്ടിലേക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുക. ഔട്ടിൽ വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ കറണ്ട് പോയ സമയത്ത് നമ്മൾ ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ കൊടുത്ത് എടുക്കുന്ന നേരത്തെ ഈ ഈ ലൈനിൽ പവർ ഉണ്ടായിരിക്കും. ഒരു കാരണവശാലും ഇങ്ങനത്തെ ടോപ്പുകളിൽ പവർ ഔട്ട് വരാൻ പാടില്ല. ഇത് ഇൻപുട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഒരു സംഭവം നമ്മൾ ത്രീ പിൻ ടോപ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇവിടുന്ന് കറണ്ട് ഇങ്ങോട്ട് വരാനേ പാടുള്ളൂ, അതായത് ടോപ്പിലേക്ക് വരാനേ പാടുള്ളൂ. തിരിച്ച് അങ്ങോട്ട് പോകുന്ന രീതിയിൽ ഒരിക്കലും നമ്മുടെ ഇലക്ട്രിക്കൽ സ്റ്റാൻഡേർഡിൽ എവിടെയും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് പലരും ഇങ്ങനെയാണ് ചെയ്തു വെക്കുന്നത്. ഇതൊരു അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻപുട്ടിൽ നമ്മൾ ത്രീ പിൻ കോഡ് തന്നെ വെക്കും. കാരണം ഇൻപുട്ടിൽ നമുക്ക് ഇവിടെ കറണ്ട് വരില്ല. അപ്പോൾ നമ്മൾ ഇൻപുട്ടിൽ ത്രീ പിൻ കോഡ് തന്നെ വെക്കും. ഔട്ട്പുട്ടിൽ നമ്മൾ ഡയറക്റ്റ് ലൈൻ എടുത്തിട്ട് ഇവിടെ ഇതേമാതിരി കൊടുക്കും. ഓക്കെ, അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവിടുന്ന് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔട്ടിൽ കറണ്ട് ഉണ്ടായിരിക്കില്ല, നമുക്ക് ധൈര്യമായിട്ട് പിടിക്കാം. അപ്പോൾ അവിടെ അപകടം ഇല്ലാതെ ഇലക്ട്രിക്കൽ വർക്ക് നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് പറയണേ.